സ്പേസ് എക്സും ടെസ്ലയും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇലോൺ മസ്കിന്റെ ബേക്കറിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ മനുഷ്യൻ നടത്തുന്ന ഈ ബേക്കറി സാധാരണ ഒരു ബേക്കറി അല്ല. ഇവിടെ ബണ്ണുകൾക്കും ബ്രെഡുകൾക്കും പകരം സ്റ്റാർഷിപ്പ് ദൗത്യത്തിനുള്ള ആയിരക്കണക്കിന് ഹീറ്റ് ഷീൽഡ് ടൈലുകളാണ് നിർമ്മിക്കുന്നത്. ഫ്ലോറിഡയിലാണ് ഈ അത്യാധുനിക നിർമ്മാണശാലയുള്ളത്. ബഹിരാകാശ പേടകങ്ങൾ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചിറങ്ങുമ്പോഴുള്ള കൊടും ചൂടിൽ നിന്ന് സംരക്ഷിക്കാനായി നിർമ്മിച്ച സെറാമിക് ടൈലുകളാണിവ. ബഹിരാകാശ യാത്രയിലെ ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടാൻ ലക്ഷ്യമിട്ടാണ് ഈ അത്യാധുനിക നിർമ്മാണശാല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ടൈലുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പേടകം അന്തരീക്ഷത്തിലൂടെ തിരിച്ചിറങ്ങുന്ന ഘട്ടത്തിൽ 1400 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്ന താപനിലയെ അതിജീവിക്കാൻ ഈ ഹീറ്റ് ഷീൽഡ് ടൈലുകൾക്ക് സാധിക്കും. സ്റ്റാർഷിപ്പിന്റെ അടിഭാഗം ഏകദേശം 18,000 ടൈലുകൾ കൊണ്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്. ഇവ ഓരോന്നും ഭാരം കുറഞ്ഞതും കനത്ത ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്നതുമായ നൂതന സെറാമിക് ഉപയോഗിച്ച് നിർമ്മിച്ചവയാണ്. ഈ ടൈലുകളുടെ വൻതോതിലുള്ള ഉൽപാദനം, ഗുണമേന്മ ഉറപ്പാക്കൽ, കൃത്യതയോടെയുള്ള സ്ഥാപിക്കൽ എന്നിവ സ്പേസ് എക്സിന് നിർണായകമാണ്. ആദ്യകാല ബഹിരാകാശ പേടകങ്ങൾക്ക് ഓരോ പറക്കലിന് ശേഷവും മാസങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആവശ്യമായിരുന്നു. എന്നാൽ ഈ നൂതന ടൈൽ സംവിധാനത്തിന്റെ സഹായത്തോടെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ലാൻഡ് ചെയ്യാനും വീണ്ടും വിക്ഷേപിക്കാനും സാധിക്കും. ഭാവിയിൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും പതിവായി പോകേണ്ടി വരുന്ന പേടകങ്ങൾക്ക് ഒന്നിലധികം തവണ തിരിച്ചിറങ്ങാനും ലാൻഡ് ചെയ്യാനും സാധിക്കുന്നതിന് ഇവ അത്യാവശ്യമാണ്. ബഹിരാകാശ പേടകങ്ങളെ ഗ്രഹങ്ങൾക്കിടയിൽ ചരക്കുകളെയും ആളുകളെയും കൊണ്ടുപോകാനും അന്യഗ്രഹങ്ങളിലെ അന്തരീക്ഷത്തിൽ സുരക്ഷിതമായി ഇറങ്ങാനും ചന്ദ്രനിലും ചൊവ്വയിലും വാസസ്ഥലങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെ പിന്തുണയ്ക്കാനും കഴിഞ്ഞേക്കും.